നമസ്കാരം. മാലിന്യ പ്രശ്നം പല നാട്ടിലും പരിഹരിക്കാൻ കഴിയാത്ത വിധത്തിൽ തലവേദനയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇനി നാട്ടുകാർ എല്ലാവരും കൂടി അത് പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങിയാലും കുളമാക്കാൻ ചിലരുണ്ടാകും. അങ്ങനെയുള്ള ഘട്ടത്തിൽ അത്തരക്കാർക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് കോട്ടയം എരുമേലിയിലെ ഓരുങ്കൽ കടവിലെ നാട്ടുകാർ. മാലിന്യം തള്ളുന്നതിനെതിരെ നാട്ടുകാർ ഒരു ഫ്ലെക്സ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഫ്ലെക്സിലും ഒരു പുതുമയുണ്ട്. ആദ്യം അഭ്യർത്ഥിക്കുന്ന തരത്തിലാണ് മാലിന്യം തള്ളരുതെന്ന് ഫ്ലെക്സിലുള്ളത്. എന്നാൽ അത് അവഗണിക്കുന്നവർക്ക് തൊട്ടു താഴെ തല തല്ലിപ്പൊളിക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. അത്തരമൊരു മുന്നറിയിപ്പ് മാത്രമല്ല, വേസ്റ്റ് ഇട്ടവന്റെ വീട്ടിൽ ആ വേസ്റ്റ് എത്തിക്കുമെന്നും അവർ പറയുന്നു. പ്രദേശത്ത് കടകളിൽ നിന്ന് ലഹരികളും മറ്റു വസ്തുക്കളും വാങ്ങി വിജനമായ റോഡിൽ മദ്യപാനവും കഞ്ചാവ് ഉപയോഗവും പതിവാകുകയും ചെയ്തതോടെ മദ്യക്കുപ്പികളും കഞ്ചാവ് സിഗരറ്റ് വലിച്ചതിന്റെ അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് വേസ്റ്റുകളും തള്ളുന്നത് പതിവാണ്. നാട്ടുകാർ ചേർന്ന് ഇതെല്ലാം റോഡിൽ നിന്ന് നീക്കി വൃത്തിയാക്കിയ ശേഷമാണ് ഇത്തരത്തിലൊരു ഫ്ലെക്സ് ബോർഡ് ഇവിടെ സ്ഥാപിച്ചത്. ഫ്ലെക്സിലെ വാചകങ്ങൾ ഇങ്ങനെയാണ്: മാന്യരെ, ഇത് മനുഷ്യർ സഞ്ചരിക്കുന്ന വഴിയല്ലേ? ഇവിടെ വേസ്റ്റ് ഇട്ട് ഈ പാതയോരങ്ങൾ വൃത്തിഹീനമാക്കേണ്ടതുണ്ടോ? ദയവായി ഇനി മുതൽ ഇവിടെ വേസ്റ്റ് ഇടരുതെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. ഇനി ഇടുന്നത് പിടിക്കപ്പെട്ടാൽ നിന്റെയൊക്കെ ഉച്ചി തല്ലി പൊളിക്കും. പിന്നെ നീയൊക്കെ പണ്ട് കുടിച്ച മുലപ്പാൽ പുറത്തു വരുന്ന മാതിരി നല്ല ചവിട്ടും തന്ന് വേസ്റ്റ് നിന്റെയൊക്കെ വീട്ടിലെത്തിക്കും എന്ന് പ്രദേശവാസികളെന്നാണ് ഫ്ലെക്സിലുള്ളത്. എക്സൈസും മതിയായ രീതിയിൽ ഇടപെടുന്നില്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. എക്സൈസ് റേഞ്ച് ഓഫീസിന്റെ തൊട്ടടുത്തുള്ള ഇവിടെ എക്സൈസ് ഉദ്യോഗസ്ഥർ മതിയായ രീതിയിൽ പരിശോധന നടത്തുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം. പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർ ഇവിടെ സ്ഥിരം പരിശോധന നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചതിനെ തുടർന്നാണ് മുന്നറിയിപ്പ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നാട്ടിലെ ചില പകൽമാന്യർ ഒത്താശ ചെയ്ത് നടത്തുന്ന മദ്യവിൽപ്പന ഇവിടെയുണ്ടെന്ന് വീട്ടമ്മമാരും പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗത്തെ അറിയിച്ചിട്ടുണ്ട്.